നമ്മുടെ വിഷയം നമ്മൾ പറഞ്ഞത് പ്രബോധനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, പ്രബോധനം അത് ആർക്ക് പറഞ്ഞിട്ടുള്ളതാണ്? ഈ ഒന്നാമത്തെ കാര്യം ശരിയാക്കുന്ന ആളുകൾക്ക് പറഞ്ഞതാണ്. കാരണം ഫാഖിദു ശൈ ലാ യുഅ്തി, കയ്യിലൊന്നുമില്ലാത്തവനൊന്നും കൊടുക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ പ്രബോധനം എന്ന് പറഞ്ഞ് കൊടുക്കേണ്ടത് എന്താണ്? അറിവാണ്. ആ അറിവ് നമ്മൾ സ്വായത്തമാക്കണം. ആ അറിവ് സ്വായത്തമാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മറ്റടിമകളായ അറിവില്ലാത്ത ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ടാകും, അവരിലേക്ക് അത് പകർന്നു നൽകുക. അതിനാണ് അദ്ദഅവ ഇലല്ലാഹ്, അള്ളാഹുലേക്കുള്ള ക്ഷണം എന്ന് പറയുന്നത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ചിട്ടുള്ള, നമ്മോട് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അള്ളാഹു തആല സൂറത്തു ആലി ഇമ്രാനിൽ നൂറ്റിനാലാമത്തെ ആയത്തിൽ പറഞ്ഞു, വൽതകും മിൻകും ഉമ്മ, നിങ്ങളിൽ നിന്നും ഒരു വിഭാഗം ഉണ്ടായിരിക്കേണ്ടതുണ്ട്. എന്താണ് അവർക്ക് അവർ ചെയ്യേണ്ടത്? യദ്ഊന ഇലൽ ഖൈർ, അവർ നന്മയിലേക്ക് ക്ഷണിക്കണം. വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ, അവർ നന്മ അത് കൽപ്പിച്ചു കൊടുക്കണം, തിന്മ കണ്ടാൽ അത് വിലക്കുകയും വേണം. വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് യഥാർത്ഥത്തിൽ വിജയികൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. അപ്പൊ നമ്മൾ ബാധ്യതയിൽപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കിയ ഒരു നന്മ അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മൾ മനസ്സിലാക്കിയ ഒരു തിന്മ അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ ആളുകളെ ഉപദേശിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയിൽപ്പെട്ട കാര്യമാണ്. അതെങ്ങനെ ചെയ്യണം, ആരൊക്കെ ചെയ്യണം, വളരെ കൃത്യമായി പണ്ഡിതന്മാർ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഒരു നാട്ടിൽ സഹോദരങ്ങളെ അത് ചെയ്യാൻ ഒന്നോ രണ്ടോ ആളുകൾ ഈ ദീൻ പ്രബോധനം ചെയ്യാനുണ്ട് എങ്കിൽ, കഴിവുള്ളവരാണ് എങ്കിൽ അവരുടെ ആ പ്രബോധനം കൊണ്ട് ബാക്കിയുള്ള ആളുകളുടെ നിർബന്ധ ബാധ്യത തീരുന്നതാണ്. അതായത് അദ്ദഅവതു ഇലല്ലാഹ് എന്ന് പറയുന്നതിന് ഹുക്മ അത് ഫർളു കിഫായ. ഒരു നാട്ടിൽ ഒരാൾ രണ്ടാൾ ഈ ദഅവത്ത് ആളുകളിലേക്ക് എത്തിക്കാൻ, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ, ഇസ്ലാമിന്റെ ശരിയായ രൂപം മനസ്സിലാക്കി കൊടുക്കാൻ, മുസ്ലിമീങ്ങളെ ദീൻ പഠിപ്പിക്കാൻ അതിനു വേണ്ടിയുണ്ട് എങ്കിൽ ബാക്കിയുള്ള ആളുകൾക്ക് നിർബന്ധ ബാധ്യതയില്ല. എന്നാൽ ആരും അതിനുവേണ്ടി തയ്യാറായിട്ടില്ലെങ്കിലോ, കഴിവുള്ളവൻ അത് തയ്യാറാകുന്നില്ലെങ്കിലോ സഹോദരങ്ങളെ, അതിന് കഴിവുള്ള മുഴുവൻ ആളുകൾക്കും റബ്ബിന്റെ ശിക്ഷയുണ്ടാകും. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദീൻ പ്രബോധനം ചെയ്യാൻ നമ്മെ കൽപ്പിച്ചിരിക്കുന്നു. നോക്കൂ, റബ്ബ് സുബ്ഹാനഹു വ തആല അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക്, നീ നിന്റെ റബ്ബിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കണം, ക്ഷണിക്കണം റബ്ബിന്റെ മാർഗത്തിലേക്ക്. ബിൽ ഹിക്മ വൽ മൗഇദത്തിൽ ഹസന, ഹിക്മത്ത് കൊണ്ടും അൽ മൗഇദത്തുൽ ഹസന കൊണ്ടുമാണ് വേണ്ടത് എന്ന്. എന്താണ് ഹിക്മത്ത്? പണ്ഡിതന്മാർ കുറെ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. ഏറ്റവും വലിയ ഹിക്മത്ത് യഥാർത്ഥ അറിവാണ്. ഹിക്മത്ത് അതെന്താണെന്ന് പറയപ്പെടാൻ ഏറ്റവും അർഹതയുള്ളത് അള്ളാഹുവിന്റെ കലാമാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കലാമാണ്, സുന്നത്തുകളാണ്. ഇതാണ് ഏറ്റവും വലിയ ഹിക്മത്ത്. ഈ ഹിക്മത്ത് കൊണ്ട്, യഥാർത്ഥ അറിവ് കൊണ്ട് നീ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കണം. വൽ മൗഇദത്തുൽ ഹസന, നല്ല ഉപദേശങ്ങൾ, അതാണ് നിന്റെ ഹിക്മത്ത്. അതുപോലെ തന്നെ അത് ഫലപ്പെടണമെങ്കിൽ അൽ മൗഇദത്തുൽ ഹസന ആയിരിക്കണം, നല്ല വഅളായിരിക്കണം, നല്ല ഉപദേശമായിരിക്കണം. ആ രൂപത്തിൽ നീ ആളുകളിലേക്ക് എന്ത് ചെയ്യണം സഹോദരങ്ങളെ? ആളുകളിലേക്ക് നീ ക്ഷണിക്കണം. നോക്കൂ, റബ്ബ് സുബ്ഹാനഹു വതആല സൂറത്ത് യൂസുഫിൽ പറയുന്നു, ഖുൽ ഹാദിഹി സബീലി, നബിയെ പറയുക, ഇതാണ് എന്റെ മാർഗം. അദ്ഉ ഇലല്ലാഹ്, ഞാൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു. അല ബസീറ, അന വമൻ ഇത്തബഅനി അല ബസീറ, ഇൽമിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ക്ഷണിക്കേണ്ടത്. അള്ളാഹു തആല പറയാണ്, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കേണ്ടത് അല ബസീറ, അറിവ് വേണം. അറിവില്ലാതെ നിങ്ങൾ ക്ഷണിക്കാൻ പാടില്ല. കാരണം അറിവില്ലാതെ ക്ഷണിച്ചാൽ ഷിർക്ക് എന്ന് പറഞ്ഞ് അവൻ താക്കീത് ചെയ്യുന്നത് ചിലപ്പോൾ തൗഹീദ് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ തൗഹീദ് എന്ന് പറഞ്ഞ് അവൻ ആളുകളെ ക്ഷണിക്കുന്നത് ഷിർക്കിലേക്കായിരിക്കും. ബിദ്അത്ത് എന്ന് പറഞ്ഞ് അവൻ താക്കീത് ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു വിട്ട സുന്നത്തായിരിക്കും. അല്ലെങ്കിൽ സുന്നത്ത് എന്ന് പറഞ്ഞ് ആളുകൾ അവൻ ചെയ്യിപ്പിക്കുന്നത് ദീനിൽ വഴിവഴച്ച വലാലത്തായിരിക്കും. അതുകൊണ്ട് അറിവ് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അറിവില്ലാത്തവന് അവന് എന്ത് ചെയ്യാൻ സാധിക്കുകയില്ല, ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ഇത് മനുഷ്യന്റെ ബുദ്ധിക്ക് യോജിക്കുന്ന, ബുദ്ധിക്ക് അറിയുന്ന ഒരു കാര്യമാണ്. ഒരാൾക്കൊരു മെഡിസിൻ പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ അയാൾ നേരത്തെ ഡോക്ടറായിരിക്കണം, അയാൾ നേരത്തെ പഠിച്ച ആളായിരിക്കണം. ആ പഠിക്കാത്ത ഒരാൾക്ക് ആ കാര്യം പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. ആരെങ്കിലുമൊക്കെ അങ്ങാടിയിൽ ഇരിക്കുന്ന ഏതെങ്കിലുമൊക്കെ രണ്ടാൾക്കാരോട്, അങ്ങാടിയിൽ സംസാരിച്ചിരിക്കുന്ന നാട്ടുവർത്താനം പറയുന്ന മാതൃഭൂമി മനോരമയൊക്കെ വായിക്കുന്ന ഒരാളോട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചികിത്സാ രീതികൾ പഠിപ്പിച്ചു തരുമോ, മെഡിസിൻ പഠിപ്പിച്ചു തരുമോ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇരിക്കുമോ? വിഡ്ഢി എന്ന് നമ്മൾ പറയുള്ളൂ. കാരണം അവൻ ചിലപ്പോൾ പത്രം വായിച്ചിട്ടൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ധാരണ ഉണ്ടാവും. എന്നൊക്കെ വെച്ച പെനഡോൾ ഒഴിച്ച അത് തലവേദന മാറും, പനി മാറും, ഇത് അറിയുണ്ടാവും. ശിവന്റെ അടുത്ത് പോയി ആരെങ്കിലും ദീ ആ മെഡിസിൻ പഠിക്കാതിരിക്കുമോ? ഒരിക്കലുമില്ല. മറിച്ച് അത് പഠിച്ച് മനസ്സിലാക്കിയ, അതിന്റെ ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ച് മനസ്സിലാക്കി അതിന്റെ വരും വരായികളൊക്കെ കൃത്യമായി അറിയുന്ന ആളുകളുടെ അടുക്കലിനെ അവൻ പഠിക്കുകയുള്ളൂ. ഇതാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ദീന് കൃത്യമായി പഠിച്ചു മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, അത് ഒരായത്താണെങ്കിലും നിങ്ങൾ അറിയിക്കണം. ബല്ലിഗു അന്നി വലു ആയ, ബല്ലിഗു അന്നി വലു ആയ. ഇതാണ് ചില ആൾക്കാർ തെറ്റായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഒരായത്തെങ്കിലും എത്തിക്കുക എന്ന് പറഞ്ഞാൽ ആ ആയത്ത് വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ആളുകൾക്ക് എത്തിക്കുക എന്നുള്ളതല്ല, അത് ശരിക്ക് പഠിച്ച് മനസ്സിലാക്കി ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മൾ പറയുന്നത് ദീൻ അത് പ്രബോധനം ചെയ്യാൻ അത് എന്തുവേണം, നമ്മൾ കൃത്യമായി അറിവ് മനസ്സിലാക്കി പഠിച്ച് അത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല എല്ലാം തികഞ്ഞ പണ്ഡിതന്മാർക്കേ പ്രബോധനം നടത്താവൂ എന്ന് ആരും പറഞ്ഞിട്ടില്ല. ചിലരിവിടെ വന്നിട്ട് സലഫികൾക്കെതിരെ ആരോപണം പറയാറുണ്ട്, അറിഞ്ഞുകൊണ്ട് തന്നെ കളവ് പറയുകയാണ് എന്നാണ് അത്തരക്കാരുടെ സംസാരത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല മുഴുവൻ പഠിച്ച് പണ്ഡിതനായി അല്ലാവായാൽ മാത്രമേ ഒരാൾക്ക് അള്ളാന്റെ മാർഗത്തിലൊരു നന്മ പറഞ്ഞു കൊടുക്കാൻ പറ്റൂ, തൗഹീദ് ഇല്ലാത്തൊരു തൗഹീദ് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ, ശിർക്ക് ചെയ്യുന്നവനോട് ചെയ്യരുതെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ, എല്ലാം പഠിച്ച് തികഞ്ഞ ആൾക്കേ പറ്റുള്ളൂ എന്ന് ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. ശുദ്ധമായ കളവാണ്, നമ്മൾ പറഞ്ഞിട്ടില്ല സഹോദരങ്ങളെ. നമുക്ക് മനസ്സിലായ കാര്യം അത് വ്യക്തമാണെങ്കിൽ അത് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അല്ലാതെ ഒരു ആലിമുൽ അല്ലാമ ഒരാൾക്ക് ആകാൻ സാധിക്കുകയില്ല. അങ്ങനെ നമ്മൾ പറഞ്ഞിരുന്നെങ്കിൽ ലോകത്ത് വല്ല ദഅവത്തും നടക്കുമോ? കാരണം ഏതെങ്കിലും ഒരു പണ്ഡിതൻ എല്ലാ അറിവും പൂർത്തിയാക്കിയ ആളുകളുണ്ടോ? ആരുമില്ല. എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എത്ര വലിയ പണ്ഡിതനാണെങ്കിലും അവരിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ, നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല എല്ലാം തികഞ്ഞാൽ മാത്രമേ നമുക്ക് പ്രബോധനം നടത്താവൂ എന്നുള്ളത്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മൾ ഒരിക്കലും പറയാത്ത മറ്റൊരു കാര്യമാണ്, നമ്മളൊരു കിതാബ് അത് പഠിപ്പിക്കണമെങ്കിൽ അതിന്റെ പൂർണ്ണമായി ഇജാസത്തൊക്കെ അത് ഏത് പണ്ഡിതനാണോ എടുത്തത്, ഏത് പണ്ഡിതനാണോ അത് പഠിപ്പിച്ചത്, അയാളിൽ നിന്ന് ഓതി പഠിച്ചാൽ മാത്രമേ അത് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ എന്ന രൂപത്തിലൊന്നും നമ്മൾ ദഅവത്തിനെ കുറിച്ച് പറഞ്ഞിട്ടേയില്ല. ശുദ്ധമായ കളവാണ് സഹോദരങ്ങളെ. അത്തരക്കാരോടെ വന്ന് ചില ആളുകളൊക്കെ അഹ്ലുസുന്നത്തിനെതിരെ, യഥാർത്ഥ സലഫികൾക്കെതിരെ പറഞ്ഞു വെച്ചിട്ടുള്ളത് അത് ശുദ്ധമായ നുണയാണ്. നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഒരാളെ ഒരു കിതാബ് തൗഹീദ് പഠിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ അൽ ഉസൂലു സലാസ പഠിപ്പിക്കണമെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രബോധനത്തിന് ആളുകൾക്ക് ഉപകരിക്കുന്ന ഒരു ഗ്രന്ഥം പഠിപ്പിക്കണമെങ്കിൽ ആ പണ്ഡിതന്റെ പരമ്പരയിലേക്ക് എത്തുന്ന ആളുകളിൽ നിന്ന് ആരെങ്കിലും കേട്ട് പഠിച്ചിട്ട് മാത്രമേ അത് പഠിപ്പിക്കാവൂ എന്ന് സഹോദരങ്ങളെ എവിടെയും നമ്മൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ ആർക്കും അത് തെളിയിക്കാനും സാധിക്കില്ല. ആ രൂപത്തിൽ ചില ആളുകൾ സഹോദരങ്ങളെ കളവ് പറയുകയാണ്. നമ്മൾ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലുമൊക്കെ ഒരു സംഘടനയിൽ ചേർന്ന് കഴിഞ്ഞാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്നൊരിക്കലും നമ്മൾ മനസ്സിലാക്കരുത്. ഖുർആനിലെ ആയത്തുകളിൽ അല്ലെങ്കിൽ ഹദീസുകളിലുള്ള കാര്യങ്ങളിൽ എവിടെയും നിങ്ങളൊരു സംഘടനയിൽ പ്രവർത്തിക്കണം എന്നെവിടെയും കാണാൻ സാധിക്കുകയില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ മുസ്ലിം ഉമ്മത്ത് കഴിഞ്ഞ ആയിരത്തി മുന്നൂറ് വർഷം അത് ആ കാര്യം മനസ്സിലാകാതെ ഇസ്ലാമിക ദഅവത്തിന് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കാതെ പോയി എന്ന് പറയേണ്ടി വരും. കാരണം സംഘടനകൾ എന്ന് പറയുന്നത് സഹോദരങ്ങൾ കേവലം നൂറ് വർഷങ്ങൾക്ക് താഴെ മാത്രം പ്രായമുള്ള ഒരു കാര്യം മാത്രമാണ്. അതുകൊണ്ട് സംഘടനകളെ കുറിച്ച്, ഇസ്ലാമിക പ്രബോധനം നടത്തുന്ന സംഘടനകളെ കുറിച്ച് നമുക്ക് കൃത്യമായൊരു ധാരണ വേണം. എന്താണ് അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്? പണ്ഡിതന്മാർ പറഞ്ഞത്, ഒരു നാട്ടിൽ ദഅവത്ത് നടത്താൻ ഒരു സംഘടന ഉണ്ടാക്കുക എന്നുള്ളത് ആവശ്യമായി വരികയാണ് എങ്കിൽ അതിൻ്റെതായ ഇസ്ലാമിക മര്യാദകൾ പാലിച്ചുകൊണ്ട്, അതിന്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് സംഘടന ഉണ്ടാക്കാം എന്നുള്ളതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. സംഘടന ഒരിക്കലും ഉണ്ടാക്കാൻ പാടില്ല. സംഘടന ഉണ്ടാക്കിയാൽ അത് തിന്മയാണ്, അത് ബിദ്അത്താണ് എന്ന് നമ്മൾ ആരും അവിടെ പറഞ്ഞിട്ടില്ല. ഒരാൾക്കും അത് തെളിയിക്കാൻ സാധിക്കുകയുമില്ല. മറിച്ച് അതിൻ്റെതായ നിബന്ധനകൾ. എന്താണ് അതിന്റെ നിബന്ധന? കാരണം സംഘടന എന്ന് പറയുന്നത് ഒരുപാട് മനുഷ്യന്മാരാണല്ലോ ഉള്ളത്, അത് പ്രത്യേക ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ അതിനെ നയിക്കുന്ന ആളുകൾ, അതിന് മുൻനിരയിലുള്ള ആളുകൾ, അതിന്റെ തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകൾ, അവർ അറിവ് പഠിച്ചവരായിരിക്കണം, ദീൻ പഠിച്ചവരായിരിക്കണം. അതല്ലാതെ ഏതെങ്കിലുമൊക്കെ ഒരു കണക്ക് മാഷിനോ അല്ലെങ്കിൽ ഫിസിക്സ് പഠിപ്പിക്കുന്ന മാഷിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹെൽത്ത് ഇൻസ്പെക്ടർക്കോ ഒന്നും അല്ല ഇതിന്റെ കാര്യങ്ങൾ അറിയുക. ഇതാർക്കാണ് അറിയുക? ദീൻ പഠിക്കണം, ഖുർആൻ അറിയണം, അത് അറബി ഭാഷ അറിയണം നിർബന്ധമാണ്. കാരണം എങ്ങനെയാണ് അറബി ഭാഷ അറിയാത്ത ഒരാൾക്ക് തലപ്പത്തിരിക്കാൻ സാധിക്കുക? കാരണം അറബി ഭാഷ അറിയാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ല. അറബി ഭാഷ എന്ന് പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാന കാര്യമാണ്.
ഒരാൾക്ക് മെഡിസിൻ പഠിക്കണമെങ്കിൽ നമ്മൾ പറയും ഇംഗ്ലീഷ് അറിയണം, കാരണം മെഡിസിന്റെ എല്ലാ ബുക്കുകളും ഇംഗ്ലീഷിലാണ്. ഒരാൾക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ എങ്ങനെയാണ് അയാൾക്ക് നല്ലൊരു ഡോക്ടറാവാൻ സാധിക്കുക? കാരണം എന്തെങ്കിലുമൊക്കെ വിഷയത്തിൽ റെഫറൻസ് മടങ്ങണമെങ്കിൽ മലയാളത്തിൽ കിട്ടൂല, അല്ല ഇംഗ്ലീഷിലാണ് ആ ഭാഷയിലുള്ളത്. ഖുർആനിന്റെ വിശദീകരണങ്ങൾ, തഫ്സീറുകൾ അത് അറബി ഭാഷയിലാണ്, ഹദീസുകളുടെ വിശദീകരണങ്ങൾ അറബി ഭാഷയിലാണ്. ഇത് വിശദീകരിച്ച പണ്ഡിതന്മാരെല്ലാം തന്നെ അറബിയിലാണ് കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അറബി ഭാഷ അറിയുന്ന, ദീനെ ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ആളുകൾ അതിന്റെ തലപ്പത്തുണ്ടാകണം. ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. ഇത് പറഞ്ഞതിന് ഇങ്ങനൊരു നിബന്ധന പാലിക്കണമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞതിനെ പരിഹസിച്ചുകൊണ്ട് നിങ്ങൾ ഷുറൂത്തികളാണ്, ഷർത്ത് പറയുന്നവരാണ്. എന്തുമാത്രം വിവരമില്ലായ്മയാണ് ആ പറയുന്നത്. ഒരാൾ ഒരു കാര്യത്തിന് ഇതിന് ഇപ്പൊ നിസ്കാരത്തിന് ഒൻപത് ഷർത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ എന്നെ ചില ആളുകൾ പറയുന്നത് അത് ഷുറൂത്തിയാണ്. കാരണം എന്താ, നിസ്കാരത്തിന് ഒൻപത് ഷർത്തുണ്ടെന്ന് പറഞ്ഞാൽ നിസ്കാരം എങ്ങനെയൊക്കെ നിസ്കരിക്കാലോ, ആർക്കും നിസ്കരിക്കാലോ, പൊതു ആവശ്യമില്ല, തോന്നിയ പോലെ നിസ്കരിക്കാം, അതിന് നിബന്ധന ഉണ്ട്, എന്നാൽ അത് ശരിയാവുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അയാൾ ഒരാൾ ഷുറൂത്തിയാണ്, അയാൾ നിബന്ധന വെക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ എത്ര വലിയ വിഡ്ഢിത്തരമാണ്. ഒരു അറബി അറിയുന്ന ഒരു ഒരു പണ്ഡിതന്റെ അടുക്കൽ, ഒരു സലഫി പണ്ഡിതന്റെ അടുക്കൽ യഥാർത്ഥത്തിൽ ഇവർക്ക് ഈ ഒരു കാര്യം പറയാൻ പറ്റുമോ? ഇതൊരു ആക്ഷേപമായിട്ട് അവർക്ക് ഇത്തരം കാര്യങ്ങൾ പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല സഹോദരങ്ങളെ, അത് വലിയ അബദ്ധമാണ്. അതുകൊണ്ട് സംഘടന ആവശ്യമെങ്കിൽ ഉണ്ടാക്കാം, അത് വലിയ തെറ്റായ കാര്യമാണ്. അത് ഭൗതികമായ ഒരു കാര്യം മാത്രമാണ്. നമ്മുടെ ദീൻ ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടി, ഒരു പെർമിഷൻ എടുക്കാൻ വേണ്ടി, ഒരു കാര്യം നടക്കാൻ വേണ്ടി, ഒരു മസ്ലഹത്തിന് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കി എന്ന് വെച്ച് അത് തെറ്റായ ഒരു കാര്യമാണ് എന്നാരും പറഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ പണ്ഡിതന്മാർ സംഘടനയെക്കുറിച്ച് ആരും ഇതുവരെ താക്കീത് ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. വളരെ തീർത്തും തെറ്റായ മനസ്സിലാക്കലാണത്. പണ്ഡിതന്മാർ, സലഫി പണ്ഡിതന്മാർ സംഘടനകൾക്കെതിരെ താക്കീത് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് താക്കീത് ചെയ്തത്? കാരണം ഇത്തരം സംഘടനകൾ പലപ്പോഴും ആ സംഘടനയുടെ പേരിൽ കക്ഷി ചേരുന്നു എന്നുള്ളത് കൊണ്ടാണ്. സംഘടനയിൽ ചേർന്ന് കഴിഞ്ഞാൽ, അതിൽ മെമ്പർഷിപ്പ് എടുത്ത് അവരുടെ മീറ്റിങ്ങിന് വന്ന് അവരുടെ പരിപാടിക്ക് വന്നു കഴിഞ്ഞാൽ അവരോടൊരു പ്രത്യേകമായ സ്നേഹം, അതില്ല എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല, പക്ഷെ അത് താഴെത്തട്ടിൽ നന്നായിട്ടുണ്ട്. സംഘടനയിൽ ചേർന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായ സ്നേഹം, ഭയങ്കരമായ ഇഷ്ടം. എന്നാൽ ഒരാൾ സംഘടനയിൽ ചേർന്നിട്ടില്ല, എന്നാൽ അയാൾ ദീനൊന്നും ഉപേക്ഷിച്ചിട്ടില്ല, തൗഹീദുണ്ട്, സുന്നത്തുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ മാർഗമനുസരിച്ച് പ്രവർത്തിക്കണം എന്ന് പറയുന്നു, പക്ഷെ അവനോടൊരു ഇഷ്ടമില്ല. സംഘടനയിൽ മീറ്റിങ്ങിന് വരുന്നവനോടുള്ള ഇഷ്ടം ഇവനോടില്ല. ഇഷ്ടമില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത് വെറുപ്പ്. ഇവനെതിരെ എങ്ങനെങ്കിലുമൊക്കെ ഇല്ലാത്ത ആരോപണങ്ങൾ പറയുക, ഇവൻ തീവ്രവാദിയാണ്, ഇവൻ ആ രൂപത്തിലുള്ള ഹറാ പല കാര്യങ്ങളും ചെയ്യുന്നു, ഇവൻ ഈ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തവനാണ് എന്ന രൂപത്തിൽ അവന്റെ വേഷവിധാനത്തെ പരിഹസിക്കുക, അവന്റെ എല്ലാ രൂപത്തിലും കളിയാക്കുക. ഇത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് കക്ഷിത്വമല്ലെങ്കിൽ പിന്നെ ഏതാണ് കക്ഷിത്വം? അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, നിങ്ങൾ സംഘടന ഉണ്ടാക്കിയെന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ കൂടെ കൂടിയവരെ മാത്രമേ ഇഷ്ടപ്പെടൂ എന്ന അർത്ഥം നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഹിസ്ബിയത്തില്ലെങ്കിൽ, കക്ഷിത്വമില്ലെങ്കിൽ അവരെങ്ങനെയായിരിക്കണം? നിങ്ങളും ക്ഷണിക്കുന്നത് ഖുർആനിലേക്കും സുന്നത്തിലേക്കും സലഫിന്റെ മാർഗത്തിലേക്കുമാണോ? എങ്കിൽ നിങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നവർക്ക് പറയാൻ സാധിക്കണം. നിങ്ങളോട് എനിക്ക് വെറുപ്പില്ല, കാരണം നിങ്ങൾ അതിലേക്ക് തന്നെയാണ് ക്ഷണിക്കുന്നത്. അങ്ങനെ ആയിരിക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് കക്ഷിത്വം ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അത് നമ്മൾ മനസ്സിലാക്കുക. ഇനി ചില തെറ്റിദ്ധാരണകൾ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക്കും ബിൽ ജമാഅ, നിങ്ങൾക്ക് ജമാഅത്ത് വേണം. അതുകൊണ്ട് തന്നെ അതിനർത്ഥം ഏതെങ്കിലുമൊക്കെ സംഘടനയുടെ കൂടെ നിൽക്കണം എന്നാണ് എന്ന രൂപത്തിൽ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണോ സഹോദരങ്ങളെ? അങ്ങനെയാണ് എങ്കിൽ ഇത് കേട്ട ഉടനെ സഹാബികൾ ഒരു സംഘടന ഉണ്ടാക്കണ്ടേ? അല്ലെങ്കിൽ താബിഈങ്ങൾ സംഘടന ഉണ്ടാക്കണ്ടേ? ഇമാമിങ്ങൾ ഒരു സംഘടന ഉണ്ടാക്കണ്ടേ? അല്ലെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന അഹ്ലുസുന്നയുടെ ഇമാമുമാരെല്ലാം ഏതെങ്കിലും ഒരു സംഘടനയിൽ ചേർന്നിട്ട് ഞാൻ എന്റെ പ്രസിഡന്റാണ്, സെക്രട്ടറി ആണെന്ന് പറഞ്ഞ് പ്രാദേശികമായ ഒരു സംഘടന ഉണ്ടാക്കണ്ടേ? ഉണ്ടാക്കിയില്ലല്ലോ. അപ്പൊ ഈ ആയത്തുകളുടെ, ഈ ഹദീസുകളുടെ അർത്ഥം അത് നിങ്ങൾ സംഘടിതമായി പ്രവർത്തിക്കണം, നിങ്ങൾ നന്മക്ക് വേണ്ടി തിന്മക്ക് വേണ്ടി സംഘടിതമായി പ്രവർത്തിക്കണം എന്നത് മാത്രമേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അതല്ലാതെ സംഘടനയിൽ പ്രവർത്തിക്കണം എന്നല്ല. അല്ലെങ്കിൽ സംഘത്തിന് കിട്ടുന്ന ഹൈറുകൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ കൂടുന്ന മീറ്റിങ്ങുകൾ, ഇതൊരു സംഘടന ഉണ്ടായാൽ മാത്രമേ നടക്കൂ എന്നുണ്ടോ? ഒരാൾ മീറ്റിംഗ് കൂടിയാൽ ഒരുപാട് നന്മകൾ ഉണ്ടാകുമെന്നാണ്. സംഘടന ഉണ്ടെങ്കിൽ മാത്രമേ മീറ്റിംഗ് കൂടാൻ പറ്റുള്ളൂ. അല്ലെ? ഒരു നല്ല കാര്യം നടക്കണമെങ്കിൽ നമ്മൾ മൂന്നാളിരുന്നിട്ട് നമുക്കൊരു പരിപാടി വെച്ചാലോ, അത് മീറ്റിംഗ് അല്ലേ? അതിന് പ്രതിഫലം ഇല്ലേ? ആ ഹൈറുകൾക്ക് പ്രതിഫലം ഇല്ലേ? അല്ലെ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്ത് അങ്ങനെ സംഘടന ഔദ്യോഗികമായി പ്രസിഡന്റ് വിളിച്ചു, സെക്രട്ടറി വിളിച്ചു, അങ്ങനെ ഒരു മീറ്റിംഗ് കൂടി, എക്സിക്യൂട്ടീവ് കൂടി, ഇതിന് മാത്രമേ പ്രതിഫലമുള്ളൂ. അതല്ലാതെ ഒരാൾ ഒരു നാട്ടിൽ പ്രാദ ഇപ്പൊ ഈ ഒരു പരിപാടി നടത്താൻ ഇവിടെ കുറച്ച് ആളുകൾ കൂടിയിട്ടുണ്ടാവുകയില്ലേ? ചിലപ്പോൾ വാട്സപ്പിൽ കൂടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവരൊരു വീട്ടിൽ കൂടിയിട്ടുണ്ടാകും. അതൊരു മീറ്റിംഗായി പരിഗണിക്കുകയില്ലേ? അതിന് ഹൈറില്ല എന്നാണോ പറഞ്ഞു വരുന്നത്? നിങ്ങൾ സംഘടനയിൽ ചേർന്ന് മീറ്റിംഗിൽ വന്നാലേ ഹൈറുള്ളൂ എന്നാണോ പറയുന്നത്? സഹോദരങ്ങളെ, എത്ര വലിയ എത്ര വലിയ അബദ്ധമാണ് ആ പറയുന്നത്. ശരിക്കും ഒരു പഠിച്ച ഒരാൾ ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു കാര്യമാണത്. പ്രത്യേകിച്ചും ഒരു പൊതുപ്രഭാഷണത്തിലൊക്കെ ഇത്തരം വിഷയങ്ങൾ പറയുക എന്ന് പറഞ്ഞാൽ എന്ത് ഹിക്മത്താണ് ഈ ദഅവത്ത് നടത്തുന്ന ആളുകൾക്കുള്ളത് എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, ഈ പറയുന്ന എല്ലാ നന്മകളും അത് സംഘടന ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. സംഘടന ഉണ്ടെങ്കിൽ മാത്രമായി കിട്ടുന്ന പ്രത്യേകമായ നന്മകൾ ഇന്നാൽ ഇന്നതാണ് എന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമെങ്കിൽ അവർക്ക് പറയണം, ഇത് സംഘടന ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ, ഈ നന്മ ചെയ്യണമെങ്കിൽ സംഘടന ഉണ്ടാകണം, നിർബന്ധമാണ്. സംഘടന ഇല്ലെങ്കിൽ അത് ചെയ്യാൻ സാധിക്കുകയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് പരിഹരി പരിശോധിക്കാമായിരുന്നു. അതുകൊണ്ട് മനസ്സിലാക്കുക, ഒരാൾ സംഘടനയിൽ പ്രവർത്തിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അയാൾ ഇസ്ലാമിക ദഅവത്തിൽ നിന്ന് വിട്ടുനിന്നിട്ടില്ല, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ എന്തെങ്കിലുമൊക്കെ ഒരു റുക്കിന് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സുന്നത്ത് അവൻ ഉപേക്ഷിച്ചിട്ടില്ല, എന്നാൽ ഒരാൾ ദഅവത്തെ നടത്തുന്നില്ല, ആളുകൾ നന്മയിലേക്ക് ക്ഷണിക്കുന്നില്ല, തിന്മയിൽ നിന്ന് വിലക്കുന്നില്ല എങ്കിൽ നമുക്ക് പറയാമായിരുന്നു. അതല്ലാതെ ഒരാൾ സംഘടനയിൽ പ്രവർത്തിക്കാതിരിക്കുമ്പോഴേക്കും നീ ദഅവത്തിൽ നിന്ന് മാറി നിന്നവനാണ്, നീ നിഷ്ക്രിയനാണ് എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, അതെത്ര വലിയ അബദ്ധമാണ്. പിന്നീട് ചിലർ പറയും, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആയത്ത് ആയത്ത് വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ നിങ്ങൾ allah വിന്റെ പാർശ്വത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കണം. allah തആല ജമീഅൻ എന്നാണ് പറഞ്ഞത്, എല്ലാവരും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെ വേറിട്ടിക്കാൻ പാടില്ല. അവരോട് നമുക്ക് മാന്യമായി ചോദിക്കാമല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾ മാതൃ സംഘടനയിൽ നിന്നും മാറിപ്പോന്ന് മറ്റൊരു സംഘടന ഉണ്ടാക്കിയത്? ഈ ആയത്ത് അന്നും ഉണ്ടായിരുന്നില്ലേ? അവരും ഓതിയിരുന്നില്ലേ? നിങ്ങൾ ഈ ആയത്ത് ഉണ്ടായിരുന്നില്ലേ? മനസ്സിലാക്കിക്കൂടെ? അപ്പൊ അവർക്ക് പറയാനുണ്ടാകും, അത് ആ സംഘടത്തിൽ ആ സംഘടനയിൽ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ്, അഹ്ലുസുന്നത്തിന്റെ ആശയാദർശത്തിനും എതിരായി അവർ പോയത് കൊണ്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ മറ്റൊരു സംഘടന ഉണ്ടാക്കിയത് എന്നാണ്. ഇതേ കാര്യം നിങ്ങൾ ഇപ്പുറത്തും ചിന്തിച്ചാൽ മതി. നിങ്ങളിലും ചില പ്രശ്നങ്ങളുണ്ട്, ഗുരുതരമായ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഗ്രൂപ്പിൽ നമ്മൾ നിൽക്കുന്നില്ല. നമ്മൾ ആ ഇസ്ലാമെന്ന് വിട്ടുപോവുകയാണ്, സുന്നത്തെന്ന് വിട്ടുപോവുകയാണ്, സലഫിയത്തെന്ന് വിട്ടുപോകാന്നല്ല പറഞ്ഞത്. തൽക്കാലം എനിക്കൊരു ഗ്രൂപ്പിന്റെ കീഴിൽ ഞാൻ നിൽക്കുന്നില്ല. ഞാൻ ആ ഗ്രൂപ്പ് അല്ലാത്ത രൂപത്തിൽ ഞാൻ ദീൻ പാലിക്കുന്നുണ്ട്, ഞാൻ സുന്നത്ത് പാലിക്കുന്നുണ്ട്, അതിലേക്ക് ആളെ ക്ഷണിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ, അല്ലെ? ഏതുപോലെ ഒരാൾ പറയാണ് മൊബൈലിനൊരു കവറുണ്ട്, അയാൾ പറഞ്ഞു ഈ കവർ ആവശ്യമാണ്, മൊബൈലിന് വളരെ ഉപകാരമാണ്. നമ്മൾ മനസ്സിലാക്കി ഈ കവർ ഇടുമ്പോൾ മൊബൈലിന് കേടുണ്ടാവുന്നത്, ആ കവർ ഇടുമ്പോൾ മൊബൈലിൽ ഇല്ലാത്ത സ്ക്രാച്ചസ് വീഴാണ്. ഞാൻ തൽക്കാലം എന്ത് ചെയ്യണം, കവർ മാറ്റി വെച്ചിട്ട് മൊബൈൽ ഉപയോഗിക്കാന്നാണ് വിചാരിക്കുന്നത്. കാരണം അത് ഉണ്ടാകുമ്പോൾ കൂടുതൽ കേടുവരുത്തും. എന്തൊരു കാര്യത്തിനാണ് അത് ഉപയോഗിക്കുന്നത്, അതിന് വിപരീത ഫലം അതുണ്ടാകുന്നു. അതുകൊണ്ട് ഞാൻ തൽക്കാലം ആ കവർ മാറ്റി വെക്കുന്നു എന്ന് പറയുമ്പോഴേക്കും എന്താണ് ഇവരോട് പറയുന്നത്? നീ മൊബൈൽ ഉപേക്ഷിച്ചു എന്നോ, അല്ലെങ്കിൽ നീ ടെക്നോളജി അറിയാത്തവനാണെന്നോ ഏതെങ്കിലുമൊക്കെ ഈ രൂപത്തിലുള്ള സംസാരം അറിയുന്ന ഒരാൾ പറയും? ഇല്ല. അതേ കാര്യമാണ് ദീനിൽ. നമുക്ക് ഈ സംഘടനയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. നമ്മൾ പണ്ഡിതന്മാരോട് ചോദിച്ച സമയത്ത് അതിൽ ഒരുപാട് തെറ്റുകൾ ഉള്ളതായി നമ്മൾ മനസ്സിലാക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇറങ്ങിയാൽ മതി. നിങ്ങൾ ശരിക്കും ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി. നമ്മളെല്ലാവരും ഇഖ്ലാസോടുകൂടി allah വിന്റെ മാർഗത്തിൽ ക്ഷണിക്കുകയല്ല, അല്ലെങ്കിൽ മത്സരമല്ലല്ലോ, രാഷ്ട്രീയ പാർട്ടിയല്ലല്ലോ. നമുക്ക് ഇവിടെ എന്തെങ്കിലും അധികാരം കിട്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇല്ല. allah വിന്റെ മാർഗത്തിൽ പ്രതിഫലം കിട്ടാനാണ്. നമ്മളൊരു ഖൈർ പറഞ്ഞാൽ അതനുസരിച്ച് ഒരാൾ പ്രവർത്തിച്ചാൽ ഒരു നന്മ കിട്ടും എന്ന ഉദ്ദേശത്തിലല്ലേ നമ്മൾ ചെയ്യുന്നത്. ശരി സഹോദര, നിനക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നീ അതിൽ നിന്നോളൂ. പക്ഷെ മനസ്സിലായ ഒരാൾ അതിൽ നിന്നും തെറ്റിപ്പോകുമ്പോഴേക്കും അവൻ ദീനിൽ നിന്നും പോയതുപോലെ, സുന്നത്തിൽ നിന്നും പോയതുപോലെ, സലഫിയത്തിൽ നിന്നും പോയതുപോലെ അവനോട് പെരുമാറുന്നത് എന്തിനാണ്? അവനിലില്ലാത്ത ആക്ഷേപങ്ങൾ, അവനിലില്ലാത്ത വ്യാജ പ്രചരണങ്ങൾ എന്തിനു വേണ്ടി നടത്തുന്നു? അവൻ തീവ്രവാദിയാണ്, അവൻ തീവ്രവാദത്തിൽ ക്ഷണിക്കുന്നവനാണ്, അവൻ ഈ നാട് വിട്ട് ഹിജറ ചെയ്യണമെന്ന് പറഞ്ഞവനാണ്. എവിടെയാണ് പറഞ്ഞത് സഹോദര? സത്യം ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ എവിടെയാണ് ഇന്ത്യയിലുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും ഇന്ത്യയിൽ നിന്നും ഹിജറ ചെയ്ത് പോകണമെന്ന് പറഞ്ഞത്? എവിടെയാണ്? പണ്ഡിതന്മാരെന്താണ് ഹിജറയെ കുറിച്ച് പറഞ്ഞത്? ഏതൊരു അനിസ്ലാമിക രാജ്യത്തു നിന്നും അവിടെ പ്രത്യേകിച്ച് ദഅവത്തോ മറ്റോ കാര്യങ്ങളൊന്നും ചെയ്യാത്ത ആളുകൾക്ക് ഇസ്ലാമിക രാജ്യത്തേക്ക് മാറി താമസിക്കാൻ പറ്റുമെങ്കിൽ അത് മുസ്തഹബായ കാര്യമാണ്. എന്നാൽ ദീൻ അനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ മാറൽ നിർബന്ധവുമാണ്. ഇനി അത് നിർബന്ധമായാൽ പോലും ഇന്നതിന് സാഹചര്യമില്ലെങ്കിൽ അവൻ ഒഴികഴിവുണ്ട്. ഇത്രയല്ലേ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളൂ, അതല്ലേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ ഇവിടെയുള്ള ആളുകളെല്ലാം ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കള്ള വിസ എടുത്തുകൊണ്ട് ഇസ്ലാമിക രാജ്യത്തെ പറ്റിച്ചുകൊണ്ട് അവിടുത്തെ ഡ്രൈവർ വിസ എടുത്തുകൊണ്ട് അങ്ങനെ പോകണമെന്ന് ഏത് ദാഇയാണ് പറഞ്ഞിട്ടുള്ളത്? സലഫിയത്തിലേക്ക് ക്ഷണിക്കുന്ന ഏത് പ്രബോധകനാണ് പറഞ്ഞിട്ടുള്ളത്? ഏതെങ്കിലുമൊക്കെ നാടന്മാര് പറഞ്ഞു, അവര് പറഞ്ഞു, ഇവര് പറഞ്ഞു, ഇതിനെ ആസ്പദമാക്കിക്കൊണ്ട് ഒരു വിഭാഗത്തോട് അവർ സംഘടനയിൽ പ്രവർത്തിച്ചില്ല എന്ന കാരണത്താൽ അവരോട് അനീതി കാണിക്കുക എന്ന് പറയുന്നത് എത്ര ക്രൂരമായ, എത്ര നീചമായ കാര്യമാണ്. അള്ളാഹുവിന്റെ അടുക്കൽ എന്തു മറുപടിയായിരിക്കും അവർക്ക് പറയാൻ സാധിക്കുക? നിങ്ങൾ ഈ കള്ള പ്രചരണം പറഞ്ഞതുകൊണ്ട് എത്ര ആളുകൾക്ക് പ്രശ്നമുണ്ടായി. ഇവർ തീവ്രവാദത്തിലേക്കാണ്, ഇവർ I S I എസിലേക്കാണ് ക്ഷണിക്കുന്നത്, അങ്ങനെയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്കാണ് യുവാക്കൾ ക്ഷണിക്കുന്നത് എന്ന് പറഞ്ഞതിന്റെ കാരണത്താൽ പ്രയാസപ്പെടുന്ന, കുടുംബത്തിൽ നിന്ന് പ്രയാസപ്പെടുന്ന, നാട്ടിൽ നിന്ന് പ്രയാസപ്പെടുന്ന എത്ര ചെറുപ്പക്കാരുണ്ട്. ഇവർ ആത്മാർത്ഥമായി ആക്രമിക്കപ്പെട്ടവന്റെ മനസ്സുമായി റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ എന്ത് ആയിരിക്കും നിങ്ങളുടെ അവസ്ഥ? എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ദഅവത്ത് നടത്തുന്നത്? ഈ നുൽമ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ല ഹക്കിനു വേണ്ടിയിട്ടോ ഇഖ്ലാസോടുകൂടിയാണോ ചെയ്യുന്നത്? എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരാൾ സംഘടനയിൽ ഉണ്ടായാലും ശരി ഇല്ലെങ്കിലും ശരി, അവൻ ഖുർആനും സുന്നത്തും സലഫുകളുടെ മാർഗവും അനുസരിച്ചാണ് ദഅവത്ത് നടത്തുന്നത് എങ്കിൽ അതിന് യാതൊരു കുഴപ്പവുമില്ല. ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഒരാൾ സംഘടനയിൽ പ്രവർത്തിക്കാതെ മാറി നിന്നും കൂട്ടമായിട്ടാണ് ദഅവത്ത് നടത്തുന്നത്, അത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കൊണ്ടുവരികയും അത് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യണം. അതല്ലാതെ സ്വന്തം ഹവയിൽ നിന്നും പറയുകയും ഞങ്ങൾക്ക് ഹവയില്ല എന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.